ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ആറാമത്തെ അല്ല അഞ്ചാമത്തെ അല്ല മുട്ടിയെ അഞ്ചാമത്തെ വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. ഞാൻ എന്താ പറയുക, ഇന്ന് കുറച്ച് ഉഷാറുണ്ട്. കാരണം എന്താ വെച്ചാല് ഞാൻ വൈകുന്നേരത്താണെന്ന് കുളിച്ചത്, അതുകൊണ്ട് നല്ലൊരു എന്താ പറയുക ഉന്മേഷമുണ്ട്.
അല്ലാത്ത ദിവസം വിളിച്ചില്ല.
അല്ലാത്ത ദിവസം ഞാൻ കുളിക്കലുണ്ട്. ബാക്കത്തെ രണ്ട് എടി എന്താ അകത്ത് കണ്ടത് അധികം.
ഓല് തുടങ്ങിക്കണേ, അറ്റാക്ക് തുടങ്ങിക്കണേ.
സമയം സ്ഥിരം പോലെ സമയം എത്ര ആയിക്കണേ? ആറ് മുപ്പത്തി മൂന്ന്. ഇവിടെ പിന്നെ രണ്ട് മൂന്ന് പള്ളികളുണ്ട്, മുമ്മുള്ളി, വല്ലപ്പുഴ, സൈതാർ പള്ളി.
ബാക്ക് പോകുന്നു.
ഏത് പള്ളിക്കത്തെ ബാങ്കാണോ ആദ്യം കൊടുക്കണത് ഞാൻ ഓലെ പിന്തുണക്കും എന്നാണ് എൻ്റെ ഒരു ഇത്.
ഇഷ്ടണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഏഹ് ഇന്ന് മോൾട്ടി ഉണ്ടാക്കിയ വിഭവങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
വിഭവങ്ങൾ ഒന്നുണ്ടായിട്ടു
വിഭവങ്ങൾ പറഞ്ഞാൽ എന്താ ഉണ്ടാക്കിക്കണേ?
പപ്സ്, മുട്ട പപ്സ്,
പപ്സ്. മൊട്ട പപ്സ് അല്ല, മുട്ട പപ്സ്. ഇന്ന് ഞങ്ങള് കളർ കോഡൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് ഗൈസ്, ശ്രദ്ധിച്ചില്ല നിങ്ങള്?
എഗ് പപ്സ്. അത് ഞാൻ ഇപ്പഴാ നോക്കണേ.
ഉം ഇത് നേരിട്ട് കാണണം. ആ ദേഷ്യം വരും. പിന്നെ നോമ്പ് നോക്കാത്ത എൻ്റെ രണ്ട് ശുങ്കിടി മണികൾ ഇവിടെ ഉണ്ട്, ഓലെ നമുക്ക് കാണിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് അഞ്ച് നോമ്പ് അയക്കണ്. നാളെ മോട്ടി ഓളെ വീട്ടിക്ക് പോകണമെന്ന് പറഞ്ഞു.
തുറക്കാൻ
ആ നാളെ ഞങ്ങൾക്ക് തുറവിയാണ്. വിരുന്നൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല,
ഏ ആണെങ്കിൽ നിന്നോ, നിക്കണ്ട.
നിക്കണ
അപ്പൊ ഗൈസ് ഓളെ ഞാൻ പറഞ്ഞയക്കണില്ല, കാരണം ഓള് പോയി കഴിഞ്ഞാല് സംഭവം എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ഏ
പെരുന്നാൾക്ക് ഓർമ്മ.
ആ പെരുന്നാൾക്ക് ഒരു നാല് ദിവസം ഞാൻ ഓളെ പറഞ്ഞയക്കും. കാരണം എന്താ വെച്ചാൽ ഞങ്ങള് ടൂറൊക്കെ പോയി ചെക്കന്മാരൊക്കെ. അപ്പൊ നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
അയിനി ആ ജസ്റ്റ് നമ്മ
നല്ല ആപ്പിൾ, അതായത് ഞാൻ ജ്യൂസ് അടിക്കാൻ കൊടുക്കുന്ന ആപ്പിളാണ്. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ ആപ്പിൾ നമുക്ക് കഴിക്കാം. പിന്നെ മുട്ട പപ്സ് മോൾട്ടി ഉണ്ടാക്കിയതാണ്.
ഞാൻ അലമ്പാക്കി വെച്ചിട്ടുണ്ട്.
എന്താണ് രസം എന്നറിയില്ല, നല്ല വൃത്തിയിൽ വെച്ചിരുന്നു. ഇവിടെ ബത്തക്ക ജ്യൂസ്, ഷമാമ ഷമാമ ജ്യൂസ് അടിച്ചു ഗൈസ്. തണുപ്പുണ്ടോ? മധുരോ നെയ്മു? അത് ഈ സാധനത്തിനാണ് ഞാൻ നോമ്പ് നോക്കണ തന്നെ. ഇതിങ്ങനെ ഇങ്ങനെ കുടിക്കണം അല്ലേ ഏറിയ? ഇന്നാണെങ്കിൽ ഇപ്പൊ ലോണൊക്കെ വാങ്ങിക്കണടി.
ഇപ്പച്ചി എന്താണ് ഞാൻ കാലല്ലേ ഇപ്പച്ചി മേത്തച്ചപ്പോ ഇപ്പച്ചിയാണ് വീണ കണ്ണു.
എപ്പോ?
ഞാൻ ഉറങ്ങിയപ്പോഴല്ലേ അവിടെ ഇപ്പച്ചിന് മേത്ത് കാലപ്പച്ചപ്പോ ഇപ്പച്ചി വീണ് കണ്ണു.
ആ ആ ജിഞ്ചാ ഉറങ്ങിയപ്പോ എന്റെ മേത്ത് കാലച്ചിക്കണത്.
എന്നാ
അങ്ങനെ കാട്ടാൻ പാടുണ്ടോ ഉപ്പച്ചിമാരെ? ഉപ്പച്ചിമാര് പാവല്ലേ?
ബാക്ക് പോകുമ്പോട്ട്
കുറച്ച് എടുത്തിരുന്ന തനിയാ വർത്താനം പറഞ്ഞ ഹലോ ഹായ് എന്നൊക്കെ പറയും.
അയ്യോ,
എന്താ തിന്നത്? ക്ലാസ് പൊട്ടും, ക്ലാസ് പൊട്ടും, ക്ലാസ് പൊട്ടും, ക്ലാസ് പൊട്ടും. മാണിക്കല്ലേ.
എന്റെ കൈ വലിയതല്ല പിന്നെ
ആരാണ് മുട്ടന്റെ കുഞ്ചി എടുത്തിക്കണത്? ആരാ കുഞ്ചി എടുത്തിക്കണത്?
ഓള ഓള
ഞാൻ
അത് തിന്നാ തിന്നാ കുഞ്ചി തിന്നൂല ജി?
കുഞ്ചി
ഏ തിന്ന്. Wow, secret അല്ല boost the secret of all energy. എന്താ കൊടുത്തു കഴിഞ്ഞതാണ്. സാധാരണ ഞങ്ങളെ നോമ്പ് തുറ എവിടെ ഉണ്ടായിരുന്നു വീട്ടിയെ?
എവിടെ?
എവിടെ ഉണ്ടായിരുന്നു നോമ്പ് തുറ?
ഇവിടെ ഇവിടെ തന്നെ.
അത് കഴിഞ്ഞ കൊല്ലൊക്കെ നോമ്പ് ഇവിടെ അല്ലേ ഈ വരിയില്? പക്ഷെ എന്താണോ നമുക്ക്
<laughs>
നിങ്ങൾ രണ്ടാളും പോകും.
ഓളെ ക്ലാസ് ഉണ്ടോ? ഓളെ ക്ലാസ് ഇട്ടാണ്.
റബ്ബേ, എവിടെയാണ്?
അതാ തേയിലിന്റെ അവിടെ.
ആ ഇതേ ഓരോ ക്ലാസ് കേട്ടോ. ഓർക്ക് ഞങ്ങൾ പൊട്ടുന്ന കൊടുക്കില്ല, ഞങ്ങളിങ്ങനെ സ്റ്റീൽ കാസ കൊടുക്കലുള്ളൂ ഓക്ക്. പിന്നെ എന്താരോ നോമ്പ് തുറക്കിന്റെ മറ്റേ മാതിരി യജൂജും അജൂജും ഇരിക്കണ മാതിരിയാണ് ഇരിക്കുക.
ഈ ക്ലാസ് കൊടുക്കണം.
അതാ രണ്ട് മലക്കാൾ. എന്തിനാ മലക്കാളം വേണ്ടിയ അറിയോ?
നമ്മളെ ഈ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഞങ്ങളെല്ലാം അറിയാം.
അങ്ങനെയല്ല പറയാ.
ആ,
അപ്പൊ മുൻകർണക്കിയോ?
അതാണത്.
അല്ല, അതൊക്കെ അറിയണോന്ന് കമന്റ് അടിക്കിട്ടോ. അറിയാം, പണ്ട് മദർസ് പഠിച്ചാണ്, ഓർമ്മല്ല, ടച്ച് വിട്ടിക്കണേ.
ഓർമ്മ.
അങ്ങനെ അമർത്തിയാണത് പൊട്ടും, അത് അത് പൊട്ടും. അങ്ങനെ നല്ലൊരു ഫൈം നിൽക്കണെന്ന്. അയ്യവാ ശരിയാ. ഇപ്പച്ചിന് അഞ്ഞൂറ് പിന്നെയും പോയിട്ടോ. ഇപ്പച്ചിക്ക് ഒരു ഫൈൻ വന്നു.
എന്തിനെ?
വെറുതെ പറയണേ, ഒരു മെസ്സേജ് വന്നു പഴയതാണെന്നുണ്ട്.
ആ.
ആ എന്താണ് ഇന്നത്തെ മറ്റു വിഭവങ്ങൾ കാണിക്കണ്ടേ? ആ ഐ അടുക്കളന്റെ ഒരു ചുരുക്കമൊക്കെ നിങ്ങൾ. ഐ ഇതാണ് എന്റെ അടുക്കളന്റെ പ്രത്യേകത. ഇതില് നെയ്ച്ചോറ്, ഇത് ചിക്കൻ കറി എന്നാണ് എന്റെ മനസ്സ് പറയണത്. തുറന്നു നോക്കിയാ ഏ
തുറന്നിട്ടില്ല. നെയ്ച്ചോറ് തുറന്നു നോക്കിയിട്ടില്ല.
കൊളായിട്ടാണോ നെയ്ച്ചോറ് തുറന്നു നോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കഴിച്ചോള്.
ഉം.
അങ്ങനെ കുറച്ച് കറി, ചെറിയ കുടുംബം, കുറച്ച് കറി. മോൾട്ട് പിടിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഉം.
ഏ
അതിലൊന്നുമില്ല.
പിടിച്ചോ അലങ്കോലാക്കിട്ടൊക്കെ ഇത് കാണണ്ട നെയ്ച്ചോറാണ് ഗൈസ്. കാരണം ഞങ്ങൾക്ക് ചോറ് മതി.
തുറന്നാണേ, തുറന്നു നോക്കിക്കോളൂ.
ഏ ഫ്രിഡ്ജിനുള്ളിൽ എന്താണെന്ന് നമുക്ക് കാണണ്ടേ?
ഫ്രിഡ്ജിലൊന്നുമില്ല.
കരിവേപ്പിന്റെ ഇല. ഈ തൈരാണിത്
പൊട്ടിച്ച്.
പൊട്ടിച്ച്. തലണ്ട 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 തലണ്ട. ക്ലാസ് പൊട്ടിയോ? ഏ നിങ്ങളാണോ പോയിക്കാണി നോമ്പ് വെക്കണത്? ഇതാരിയാ നിങ്ങൾ ഈ കസാല ഇരിക്കല്ലേ സോഫി പോയിരിക്ക്.
ഓലാണ് അവർക്ക് കൊടുക്കുന്ന ക്ലാസ് മുഴുവൻ അവിടെ.
ഒരേ ഒരാ എന്താണ് ഒരാൾ സോഫിക്ക് പോവോ? രണ്ടാളും പാടെ ഈ പേരെ നാസാക്കും ഉറപ്പാണ്. പച്ചി എത്ര നന്നാക്കിയിട്ടും കാര്യമില്ലല്ലോ.
ആര്?
അല്ല ഉമ്മച്ചി ആര് പറഞ്ഞാലും ഇപ്പൊ ക്ലാസ് പൊട്ടി ഞാൻ പോയി വാങ്ങിക്കോണ്ടേ? അതാ ഉദ്ദേശിച്ചത് ഞാൻ. കച്ചപ്പൊന്നും ഇല്ല. നീ രണ്ടാളിത് പേരെ നാസാക്കിയാൻ എന്താ ഇത്? കൈയിടുന്നിട്ട് കണ്ണിയെ കുത്തും. ആ ചേച്ചി കൈയിടുവോ?
ആ.
എന്താണ് കൊടുക്ക് കൊടുക്ക്.
ഞാൻ നീ തരണത് ചിന്തിക്കളിട്ടോ.
ദയവ് ചെയ്തിട്ട് ഇപ്പച്ചി ഇനി നോമ്പറക്കാൻ നേരത്തെ ഇപ്പച്ചിന്റെ മുന്നിലേക്ക് വരാൻ നിൽക്കണ്ട. കാരണം ഇപ്പച്ചി ഇപ്പൊ നല്ലോണം കൊയങ്ങണം. എന്തിനാ രാജി രണ്ടിന്റെ പാടുള്ളൂ. അപ്പൊ നല്ലോണം കൊയങ്ങി തിന്നായിരിക്കാണ് ഞാൻ ഈ വർത്താനം പറയണത്. ആ സമയത്ത് ഇഞ്ചി മുന്നിലേക്ക് വന്നു കഴിഞ്ഞാല് ആ എന്തിനാണ് ഒക്കപ്പാടെ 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 കുടിച്ചത്? കുറച്ച് ആ തൊള്ളിക്ക് ആപ്പിളൊക്കെ ഇട്ടിക്കണേ, അത് ഇറക്കി കടന്ന് കടിച്ചിന്ന് അത് എടുക്ക. ഒക്കപ്പാടെ തിന്നല്ലേ ഇനിയെ. അടുത്ത തൊള്ളി എടുത്ത അടുത്ത എടുക്കുങ്ങട്ട്.
എന്താണ്?
ആ ആപ്പിളൊക്കെ തൊള്ളി കിട്ടക്കണ്. എന്നിട്ട് അതിന്റെ കൂടെ വെള്ളം കുടിച്ചിന് കൊല്ലിക്കൊക്കെ പാടെ കെട്ടുപ്പത്.
തിന്നോട്ടെ.
ഡേ
വാ.
വാങ്ങ കൊടുത്തോ? ഇല്ലേ, വാങ്ങ കൊടുക്കായിട്ടില്ല.
നാപ്പായി.
സമയം എത്രയായി?
നാപ്പായി.
അതെ, മുപ്പത്തി ഏഴായിട്ടുള്ളൂ, മുപ്പത്തെട്ട്. ഇങ്ങനെ ആക്രമണം കൂട്ടല്ല, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കാണ്. ഇജ്ജ് പുറത്തു പോയിരുന്നോ? കാരണം അന്റെ നോ ഏ എന്നാ ബിസ്മില്ല, എന്നാ വരി, എന്നാ മോട്ടിയോ എന്റെ കറക്കുന്ന എന്റെ കറക്കുന്ന എന്റെ കയ്യിൽ വെച്ചോ. എന്നാ കറക്ക എന്റെ കറക്ക തുറന്നു തുറന്നോ, ബിസ്മി ചൊല്ലി വരുന്നോ. എനിക്ക് ചൊറക്കാനൊക്കെ അറിയില്ല എന്താ ചൊല്ലണ്ടിയെന്ന്.
ഇല്ല.
നീക്ക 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 പോയിക്ക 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 പോയിക്ക.
ഞാൻ ഞാനും നോമ്പ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു.
ഞാനാണ്.
അഞ്ചാമത്തെ നോമ്പാണ് നേരെ കഴിഞ്ഞിരിക്കുന്നത്. ആ സന്തോഷായി. ഇനി ഇതൊക്കെ തന്നാണ് ഇങ്ങോട്ട്. ഇനി രണ്ടാളും നീക്കിപ്പിക്കണേ
ഏ
ഗൈസ്. തൊണ്ട ഇങ്ങനെ വെട്ടാണ്ട്, പക്ഷെ അതിന് ഞാൻ വക വെക്കാതെ ഞാൻ ലൈമാണ് ആദ്യം കുടിക്കുന്നത്. ലൈമിന്ന് നല്ല മധുരം ഉണ്ടാകാൻ തോന്നുന്നുണ്ട്.
ഉണ്ടോ? ഇറങ്ങ.
അയ്യോ, അങ്ങനെ അഞ്ച് നോമ്പും അൽഹംദുലില്ലാ കിട്ടി.
വർക്കിട്ടാ.
വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല ഈ അഞ്ച് നോമ്പിലും.
വെള്ളം ചിന്തല്ലേ പൊന്നെ.
പിന്നെ നാളെ നമ്മളെ സൈറ്റിൽ പണിക്കാരുണ്ട്, ഓരങ്ങനെ പോയി നോക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എന്നാലും വലിയൊരു ക്ഷീണമല്ല ഇപ്രാവശ്യം നോമ്പ്. എല്ലാരും പറയും വെയിലുണ്ടെന്നൊക്കെ പറയും, പക്ഷെ ഇന്നലെ നല്ല ക്ഷീണം ഉണ്ടായി കേട്ടോ. ഇന്ന് ഞാൻ രണ്ടിട്ട് പോത്തലൊക്കെ പോയി, അതിന്റെ ക്ഷീണമുണ്ട്. ഏഹ് ജ്യൂസ് കുടിച്ചോ നോക്കട്ടെ. ഷമ്മാമാണ് എന്താ പട്ടുന്ന അവിടെ
സന്നു ഓൽക്ക് ഓക്ക് ഇഷ്ടപ്പെട്ടിട്ട്.
ഇത് കുടിച്ചോ? ഇത് പാലിട്ടടിച്ചല്ലേ? ഷമ്മാമക്ക് ഇഷ്ടമല്ല, അവ തരിതിരി കിട്ടിയിട്ടുണ്ടല്ലോ കുട്ടികൾക്ക്.
ഇതാ നിങ്ങൾ പറഞ്ഞിട്ടാണ് ആപ്പിൾ വെട്ടി തൊലി കളഞ്ഞത്.
കഴിക്കേ കഴിയുമോ? ഏ മുടി കുടിച്ചോ? ഇനിയിപ്പോ നാളെ കമന്റ് വരും, ഇജ്ജിങ്ങനെ ഇരുന്ന് വെട്ടി മുങ്ങ ആ പെണ്ണിന് കൊടുക്കാതെ. ഗൈസ്, ഓളെ ഇടത്തെ കൈ നല്ല വർക്കിംഗ് ആണ്, വലത്തെ കൈ ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഇനി ഞങ്ങൾ മറ്റേ സാധനം വാങ്ങണം, ലൈറ്റ്. എന്താണ് താത്ത എടുക്കല്ലോ ഓളെ ക്ലാസ്.
ഒരു ട്രൈപ്പോഡാ വേണ്ടിയായിരുന്നു വെക്കാന്.
ലോട്ടറി അടിച്ചത്.
ഇത് നോക്കി.
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഞങ്ങളെ വീട്ടിലെ നോമ്പ് തുറ. ഈ സാധനങ്ങളൊക്കെ ഇവിടെ തുറത്തു കഴിഞ്ഞാൽ ആകെ കപ്പ കൊപ്പയാവൂലേ?
നീ ഗ്ലാസ് നീ ഗ്ലാസ് ആദ്യം വെള്ളം വന്നാൽ ഇവിടെ ഒഴിവാക്കാം.
മോൾട്ടി മോൾട്ടി ഉണ്ടാക്കിയ മുട്ട പപ്സ്, മുട്ട പപ്സ് എങ്ങനെ ഉണ്ടാക്കാം? മതി, ആ മതി, കൊണ്ടേക്കോ. മതി, പോയിക്കോളി.
മതി മതി.
ഇനി ഞങ്ങള് പപ്സ് കഴിക്കാൻ വേണ്ടി പോവാണേ. കെച്ചപ്പ് ഇങ്ങനെ ഇട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പൊ ഓടി ആൾക്കാർ വരും, അതിൻ്റെ ആൾക്കാർ വരും.
ആ മതി മതി മതി.
ഇപ്പം ആ ഒന്ന് പുറപ്പെട്ട് വരുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. മോട്ടിന്റെ പപ്സ് എങ്ങനെ സമൂസിന്റെ പോലെയാ.
ആ
ആ ഓലൊക്കെ ഇപ്പൊ നാസാക്കും.
എനിക്കും വേണം,
ആണ്ട് രസമുണ്ടോ?
വാ, രസമുണ്ട്.
ഫസ്റ്റ് ഉണ്ടാക്കിയാണോ?
എനിക്കും വേണം.
തിന്നൂടെ?
ഇതിലുള്ള മുട്ടത് കാണാൻ
ഇതിലേ ചില തൊലിച്ചാൽ ഉള്ളിൽ മറ്റേ തൊരപ്പിന് എരി മാത്രം മുട്ട മാത്രം മാന്തി പോയിക്കാൻ പറ്റുള്ളത്.
മുട്ടൊക്കെ കള പോയിക്കണ്.
ആ ഞങ്ങൾ
രസമുണ്ടല്ലേ?
കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാക്കൂല ഗൈസ്. ഒരു ആവശ്യത്തിന് മാത്രം, അനാവശ്യത്തിന് വെറുതെ കളയണ്ടല്ലോ. കുറെ എന്താ പറയുക ഉണ്ടാക്കി കൂട്ടിയിട്ട് നോമ്പ് തുറന്നാൽ വേണ്ടത് മനുഷ്യന് വെള്ളമാണ്. വെള്ളം കിട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ രണ്ട് കഴി വെച്ചാൽ നേരെ നിസ്കരിക്കുക, രാത്രി വരിക, പിന്നെ സമാധാനത്തോടെ ചോറ് കഴിക്കുക. ഇതാണ് പരിപാടി. പിന്നെ വെറുംചോറ് സത്യത്തിൽ നോമ്പ് തുറന്നിട്ട് ആകെ ഒരു ദിവസം കഴിച്ചിട്ടുള്ളൂ, അതും പെലച്ചക്ക്.
പരീസ
പിന്നെ നിന്നിട്ടില്ല. അതിനുശേഷം ഫുള്ള് കടികൾ. കാരണം രാവിലെ നീച്ചുമ്പോൾ കടിയാണ് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടം. രാവിലെ പിന്നെ സുഖമായിട്ട് കഴിക്കാം, ഇതിലുണ്ടാവില്ല. മറ്റേ ഞങ്ങൾ നമ്മൾ എന്തെങ്കിലും തിന്നുന്ന അടിയിൽ കൂടെ ഉണ്ടാവും, ഒന്നെങ്കിൽ ഇവിടെ ഉണ്ടാവും, അതിൻ്റെ അടിയിൽ കൂടെ, അല്ലെങ്കിൽ മറ്റേ ഉണ്ടാവും.
നല്ല രസമുണ്ട് കേട്ടോ. ഏ
അത് ശരിയാ. അപ്പൊ ഇപ്പച്ചിക്കില്ലേ നിങ്ങളൊക്കെ പറഞ്ഞാല്
ഞാൻ വല്ല ബാക്കി വന്നാണ് തോരന്ന് വെച്ചാ.
അത് എനിക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം മൊത്തം മൂന്നെണ്ണം വേണം എനിക്ക്. എനിക്ക് നല്ല വിശക്കുണ്ട്.
ഞാൻ എന്താ ഫസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയല്ലേ, അതാ പിന്നെ കുറച്ചുണ്ടാക്കി.
കൊള്ളാൻ കഴിയില്ല.
ഉം.
ഓയിൽ കഴിഞ്ഞോ?
ഉം.
ഏ
ഇല്ല,
ഇതങ്ങ് പൊരിച്ചു വരുമ്പോ പിരി പിരി പൊരിച്ച ഗുഡ് ഗേൾ.
ആൾക്കാരെ കേക്കണ്ട.
അതെന്താ എല്ലാവരും അങ്ങനെ തന്നെ കഴിക്കാറോ? ഓ അല്ല, ഇന്ന് പൊരിച്ചാ നാളെ വലിച്ചെറിയാ, ഇന്ന് വണ്ടി വിടുവോ?
ഉം ആ ആപ്പിളെന്നാ
ഇത് മുട്ട മാത്രം ക്വാളിറ്റി, മുട്ട മാത്രം പൈസായി.
ആ ടേബിളൊക്കെ ആസാ.
മുട്ടനെ കുഞ്ഞിരുന്നല്ലോ.
ഇത് കുഞ്ച തന്നു. ഇതിപ്പോ എന്താ കാരണം ഞാൻ കണ്ടു.
നല്ല രസമുണ്ട്. നമുക്ക് തുറവയ്ക്ക് ഉണ്ടാക്കണം.
പോയി പോയോ പോയോ
ഏ എന്നാ എന്നാ എന്നാ
നമ്മളായോ മകളുടെ പേര് വേണം.
ഉം
നീ മതി പോയിക്കാ. നോക്ക് ഭാഗം നോക്കുന്നു എന്തിനാ? ധൈര്യ ഞാൻ മുട്ട മാത്രം പോയി തിന്നാ പോരെ? കിട്ടി മുട്ട കിട്ടി മുട്ടിയാ മുട്ട വെച്ചിക്കണോക്കാ.
അയ്യോ,
അത് കൊടുത്തളി കൊടുത്തളി. ആയി ആയി നോലെ ഒളിപ്പിച്ച്.
കുഞ്ചി തരുമോ ധൈര്യ? എന്നാ മുട്ട എന്റെത് ഗൈസ്. എന്തെങ്ങള് മറ്റേ പേച്ചാക്കളെ മാതിരി മുട്ടന്റെ അല്ല പപ്സിനുള്ളത്തെ മുട്ട മാത്രം മാന്തിയിട്ട് ബാക്കിയെല്ലാം പിന്നെ മോൾട്ടി കഴിച്ചോളും.
രസമുണ്ടല്ലേ?
അപ്പൊ നിങ്ങൾ ആരും പറയരുത് മോൾട്ടി വീഡിയോ എടുക്കുമ്പോൾ ഓള് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ അങ്ങനെ വെട്ടി മുണുങ്ങാ പറയരുത് ഒരിക്കലും. കാരണം മോൾട്ടിക്ക് വീഡിയോ എടുക്കും വേണം, തിന്നും വേണം, അതാണ് ഓളെ മനസ്സിൽ.
മൊത്തക്കാരി.
Ramadan കഴിയോളം ഞങ്ങൾ ഇങ്ങനെ വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ ദിവസത്തെ ഞങ്ങളെ മെനുവും കാര്യങ്ങളൊക്കെ. ഇനി ഞങ്ങളൊരു ഇൻഷാല്ല ചെറിയൊരു തുറവി ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ കൂട്ടം കുടുംബം
ഇൻഷാ
മതി മതി, ഞാൻ ചെവി വെട്ടുണ്ട്.
വിളിച്ചിട്ട്.
അമ്മ വന്നല്ലേ?
ഉമ്മിപ്പി വരട്ടെ കേട്ടോ. ഉമ്മിപ്പി ഞങ്ങൾക്ക് ഉമ്മിപ്പിയും വരും. നാളെ ഞാൻ മോട്ടിന്റെ വീട്ടിലാണ് ഞങ്ങൾ തുറവി.
നാളെ ഞാൻ അടുത്ത വ്ളോഗ്
അടുത്ത വ്ളോഗ്. അപ്പൊ ഇൻഷാല്ലാ അപ്പൊ ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഈ പപ്സ് കടിക്കുന്നതോട് കൂടി ഞാൻ ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇനി
നിർത്തല്ലേ?